ഹായ് കൂട്ടുകാരെ, എന്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ മുട്ടയും ബ്രെഡും കൊണ്ടുള്ള പുതിയൊരു ഡിഷാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. ബ്രെഡും മുട്ടയും തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു. അതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇനി പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് സവാള പൊടി പൊടിയാന്ന് അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. ഉപ്പ് പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ക്യാരറ്റും ഉള്ളിയുമൊക്കെ പൊടി പൊടിയാന്നാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ബ്രെഡ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന മുട്ടയിലേക്ക് മുക്കിയിട്ട് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. 2 പീസാണ് ഇട്ട് കൊടുത്തത്. ഇത് നമുക്കിനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ വെന്ത് വന്നു. നമുക്കിത് മാറ്റാം. എല്ലാ പീസും ഇതുപോലെ നമുക്ക് മുട്ടയിലേക്ക് മുക്കി ഇട്ട് കൊടുക്കാം. രണ്ടാമത്തെ പീസും മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാം നമുക്ക് മുട്ടയിൽ മുക്കി തയ്യാറാക്കിയെടുക്കാം. രണ്ടാമത്തെ പീസുകളും നന്നായിട്ട് വെന്ത് വന്നു. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ക്യാരറ്റും ഉള്ളിയൊക്കെ ചേർത്തത് കൊണ്ട് കുട്ടികൾക്കൊക്കെ ഇത് നല്ലതാണ് കഴിക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ്. എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank.